ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. മാർച്ച് മാസം തുടങ്ങിക്കഴിഞ്ഞാൽ ഈ നക്ഷത്ര ജാതകർ തൊടുന്നതെല്ലാം പൊന്നാകും. അതായത് മാർച്ച് മാസത്തിൻ്റെ വരവോടെ ശ്രദ്ധേയമായ ജ്യോതിഷ മാറ്റങ്ങൾ സംഭവിക്കുവാൻ പോകുന്നു. ഇത് വളരെ ശ്രദ്ധേയമായ ഗ്രഹസംക്രമങ്ങളുടെ ഒരു കാലഘട്ടമാണ് ഇനി വന്നെത്തുന്നത്. പ്രത്യേകിച്ച് ത്രിഗ്രഹി യോഗം എന്നറിയപ്പെടുന്ന ഒരു സവിശേഷമായ ജ്യോതിഷ രൂപീകരണം മീനം രാശിയിൽ സംഭവിക്കുവാൻ പോകുന്നു. ഇത് ബുധൻ, രാഹു, ശുക്രൻ എന്നിവരുടെ സംഗമമാണ്. തന്മൂലം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഭാഗ്യവും ധനനേട്ടവും അഭിവൃദ്ധിയും പ്രശസ്തിയുമെല്ലാം വന്നു ചേരുന്നതാണ്. ആദിത്യൻ മാർച്ച് പതിനാല് വരെ കുംഭം രാശിയിലും തുടർന്ന് മീനം രാശിയിലുമായി സഞ്ചരിക്കുന്നു. ചതയം, പോരുരുട്ടാതി എന്നീ ഞാറ്റുവേലകൾ മാർച്ച് മാസത്തിൽ വരുന്നുണ്ട്. മാസാവസാനം രേവതി ഞാറ്റുവേലയും തുടങ്ങുന്നു. മാർച്ച് പതിനാലിന് വെളുത്ത വാവും മാർച്ച് ഇരുപത്തി ഒൻപതിന് കറുത്ത വാവും ഭവിക്കുന്നു. മാർച്ച് മുപ്പതിനാണ് വിശ്വവാസു എന്നു പേരുള്ള ചന്ദ്രവർഷം തുടങ്ങുന്നത്. പ്രഭവാദി ഷഷ്ടി സംവത്സരം എന്നറിയപ്പെടുന്ന അറുപത് വർഷങ്ങളിൽ മുപ്പത്തി ഒൻപത് വർഷമാണിത്. മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനിക്ക് രാശിമാറ്റം സംഭവിക്കുന്നു. കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിൽ പ്രവേശിക്കുകയാണ്. ഫെബ്രുവരി അവസാനം മുതൽ മാർച്ച് മാസം മുഴുവൻ ശനി മൗഢ്യത്തിലാണെന്നും പ്രസ്തവ്യമായ കാര്യമാണ്. വ്യാഴം ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. രാഹു മീനം രാശിയിൽ ഉത്രട്ടാതിയിലാണ്. മാർച്ച് പതിനേഴിന് പൂരുരുട്ടാതിയിലേക്ക് പ്രവേശിക്കും. അതായത് പിറകിലോട്ടാണ് രാഹു കേതു സഞ്ചരിക്കുന്നത് എന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ. കേതു കന്നിരാശിയിൽ ഉത്രം നക്ഷത്രത്തിൽ തുടരുകയാണ്. ബുധന് മാർച്ച് മാസത്തിൽ രാശി മാറ്റങ്ങളൊന്നുമില്ല. നീചക്ഷേത്രമായ മീനത്തിലാണ് ബുധസഞ്ചാരം. ബുധന് മാർച്ച് പതിനാറാം തീയതി മുതൽ രണ്ടാഴ്ചക്കാലം വക്രമൗഢ്യമുണ്ട്. ബുധൻ മാർച്ച് മാസം മുഴുവൻ ഉത്രട്ടാതി നക്ഷത്ര മണ്ഡലങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ശുക്രൻ തൻ്റെ ഉച്ചക്ഷേത്രമായ മീനം രാശിയിലൂടെ കടന്നുപോകുന്നു. ശുക്രന് മാർച്ച് പതിനേഴ് മുതൽ ഇരുപത്തിയേഴ് വരെ വക്രമൗഢ്യാവസ്ഥ സംഭവിക്കും. ശുക്രന്റെ സഞ്ചാരം ഉത്രട്ടാതിയിൽ തന്നെയാണ് തുടരുന്നത്. ചൊവ്വ അഥവാ കുജൻ മാർച്ച് മാസത്തിൽ മിഥുനം രാശിയിൽ പുണർതം നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. നവഗ്രഹങ്ങളുടെ, അതായത് ഇഷ്ടപ്രകാരമുള്ള ഗ്രഹങ്ങളുടെ രാശി സഞ്ചാരം, നക്ഷത്ര സഞ്ചാരം എന്നിവയെ മുൻനിർത്തി അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുടെ മാർച്ച് മാസത്തിലെ മാസഫലമാണ്.
ആദ്യം അശ്വതി നക്ഷത്രക്കാരാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് മാസത്തിന്റെ ആദ്യ പകുതിയിൽ ആദിത്യനും ശനിയും പതിനൊന്നിൽ സഞ്ചരിക്കുകയാൽ നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ അതിശത്വം തുടരപ്പെടും. പ്രശ്നങ്ങളെ ആത്മവിശ്വാസത്തോടെ അഭിമുഖീകരിക്കുവാൻ സാധിക്കുന്നതാണ്. പരിഹാരം വേഗം കണ്ടെത്തി പ്രാവർത്തികമാക്കുവാനും സാധിക്കുന്നതാണ്. നിങ്ങൾ ശ്രമിക്കുന്ന പക്ഷം സർക്കാരിൽ നിന്നും കാര്യസാധ്യം ഭവിക്കും. അച്ഛനമ്മമാർക്ക് ക്ഷേമകാലമാണ് വന്നെത്തിയിരിക്കുന്നത്. രാഹു ബുധ ശുക്രയോഗം പന്ത്രണ്ടാം ഭാവത്തിലുള്ളതിനാൽ പൊതുവെ അല്പം അലച്ചിലുണ്ടാകുന്ന കാലം കൂടിയാണ് നിങ്ങൾക്ക്. വിശേഷിച്ചും മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ചെലവ് അല്പം വർദ്ധിക്കും. അതിൽ ദുർവ്യയം, ആഡംബര ചെലവുകൾ എന്നിവയും ഉൾപ്പെടുന്നതാണ്. കുടുംബ ബന്ധങ്ങളിലെ സ്നേഹവും ഐക്യവും വളരെയധികം സമാധാനം സമ്മാനിക്കും. വ്യാഴസ്ഥിതി മിക്ക കാര്യങ്ങളിലും സന്തുലിതത്വം നൽകുന്നതാണ്. നവസംരംഭങ്ങൾ ആരംഭിക്കുവാൻ ഈ മാർച്ച് മാസം ഒരു രീതിയിലും നിങ്ങൾക്ക് ഗ്രഹാനുകൂല്യമില്ല. പഠനകാര്യത്തിൽ മനസ്സ് കേന്ദ്രീകരിക്കുവാൻ വിദ്യാർത്ഥികൾക്ക് വളരെയധികം വിഷമിക്കേണ്ടി വരുന്ന ഒരു മാസം കൂടിയാണ് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് ഭരണി നക്ഷത്രക്കാരാണ്. ഭരണി നക്ഷത്ര ജാതകരുടെ നക്ഷത്രാധിപനായ ശുക്രൻ ഉച്ചത്തിൽ തുടരുന്നതിൻ്റെ ആനുകൂല്യങ്ങൾ വന്നു ചേരും. സാമൂഹ്യ സ്വീകാര്യത മുൻപത്തേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എതിർപ്പുകൾ കുറയുവാൻ ഇടയുണ്ട്. ബിസിനസ്സിൽ ലാഭം വളരെയധികം വന്നു ചേരും. അതോടൊപ്പം നിങ്ങളുടെ ബിസിനസ് വിപുലീകരണം സാധ്യമാകുന്ന മാസമാണ്. സ്വകാര്യ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥർക്ക് ജോലി കയറ്റത്തിനുള്ള സാഹചര്യം വന്നു ചേരും. പ്രിയപ്പെട്ട ആളുകൾക്കൊപ്പം വിനോദയാത്രയ്ക്കുള്ള അവസരം സിദ്ധിക്കുന്നതാണ്. വിദേശ ധനം കൈവശമെത്താം. രോഗക്ലേശാധിഷ്ഠതകളുള്ള ആളുകൾക്ക് ചികിത്സാ മാറ്റം വഴി വളരെയധികം ശാന്തി ലഭിക്കുന്നതാണ്. പാരമ്പര്യമായിട്ടുള്ള തൊഴിലുകളിൽ വീണ്ടും താല്പര്യം വർദ്ധിക്കും. മാസത്തിന്റെ രണ്ടാം പകുതിക്ക് അല്പം മേന്മ കുറയുന്നതാണ്. നിങ്ങളുടെ നക്ഷത്രാധിപൻ ദുർബലനാകുകയാൽ ഈ കാലത്ത് ഊഹക്കച്ചവടത്തിൽ നഷ്ടങ്ങൾ സംഭവിക്കാം. പ്രണയത്തിന്റെ കാര്യത്തിൽ പരാജയ സാധ്യത വളരെയധികം കൂടുതലാണ്. അടുത്തത് കാർത്തിക നക്ഷത്രക്കാരാണ്. കാർത്തിക നക്ഷത്ര ജാതകരായ ആളുകളുടെ സ്വതന്ത്ര ചിന്താഗതി പുലർത്തുകയാൽ ശത്രുക്കൾ നിങ്ങൾക്ക് വളരെയധികം ഉണ്ടാകും. മേടരാശിക്കാർക്ക് മാസാദ്യ പകുതിയും ഇടവരാശിക്കാർക്ക് മാസത്തിന്റെ രണ്ടാം പകുതിയും വളരെയധികം ഗുണകരമായിരിക്കും. ഗുണങ്ങളിൽ അധികാര ലാഭം, തൊഴിൽ മുന്നേറ്റം, ധനാഗമം, ലോട്ടറി ഭാഗ്യം എന്നിവ ഉൾപ്പെടുന്നതാണ്. സംഘടനകളിൽ നേതൃത്വ പദവി വഹിക്കുവാനുള്ള അവസരം കൈവരും. ഉത്സവാഘോഷങ്ങളുടെ നടത്തിപ്പിൽ ഭാഗവാക്കാവുന്നതാണ്. കുടുംബാംഗങ്ങളെ ഏകോപിപ്പിക്കുന്ന കാര്യത്തിൽ വളരെയധികം വിജയിക്കുന്നതാണ്. അവരുടെ അഭിപ്രായം എല്ലാ കാര്യങ്ങളിലും കൂടി നിങ്ങൾ പരിഗണിക്കും. ഊഹക്കച്ചവടത്തിൽ നിന്നും ധനലാഭം വന്നെത്തുന്നതാണ്. ചെറുപ്പക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഹാർദവമായ ശ്രമം നടത്തുവാൻ കഴിയും. പ്രതികൂല കാര്യങ്ങളിൽ അനാരോഗ്യം ഉൾപ്പെടുന്നതാണ്. സുഹൃത്തുക്കളുടെ വഞ്ചന, ബന്ധുക്കളുടെ നിസ്സഹകരണം എന്നിവ അല്പം നിങ്ങളെ വിഷമിപ്പിക്കും. യാത്രകൾ എല്ലാ രീതിയിലും ക്ലേശിക്കുവാനും ഇടവരുന്നതാണ്.
അടുത്തത് രോഹിണി നക്ഷത്രക്കാരാണ്. രോഹിണി നക്ഷത്ര ജാതകർക്ക് നിങ്ങളുടെ സ്വന്തം തൊഴിലിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട സന്ദർഭമാണ്. കാര്യസാധ്യത്തിന് പലരുടെയും സഹായം ആവശ്യമായി വരും. പഠനത്തിന്റെ കാര്യത്തിൽ വളരെയധികം ഉയർച്ച നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പുതിയ ജോലി തേടുന്നവർക്ക് നിങ്ങളുടെ ശ്രമം ഒട്ടാകെ വിജയിക്കുന്ന മാസമാണ്. അവധിയിൽ കഴിഞ്ഞിരുന്ന ആളുകൾക്ക് വീണ്ടും പഴയ തസ്തികയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ചെറുപ്പക്കാർക്ക് പ്രണയകാലമാണ്. വിവാഹ സാഫല്യത്തിനും വളരെയധികം സാധ്യത വന്നു ചേരും. പല വഴിക്ക് ധനവരവുണ്ടാകും. നിങ്ങളുടെ നിക്ഷേപങ്ങൾ എല്ലാ രീതിയിലും വിജയം കാണുന്നതാണ്. ഭോഗസുഖം അനുഭവിക്കുവാനും യോഗമുണ്ട്. ആഡംബര വസ്തുക്കൾ സ്വന്തമാക്കുവാനും രണ്ടാം ഭാവത്തിലെ ചൊവ്വ കലഹങ്ങൾക്ക് അല്പം കാരണമാകുവാനും ഇടവരുത്തും. നക്ഷത്രനാഥനായ ചന്ദ്രന് പക്ഷബലം കൂടുതലുള്ളതിനാൽ മാർച്ച് ഏഴ് മുതൽ ഇരുപത്തി രണ്ട് വരെ നിങ്ങൾക്ക് വളരെയധികം ധനനേട്ടവും ഗുണാനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തത് മകയിരം നക്ഷത്രക്കാരാണ്. മകയിരം നക്ഷത്ര ജാതകർക്ക് മാനസിക സംഘർഷങ്ങൾക്കും ഒട്ടാകെ അയവുണ്ടാകും. പ്രത്യേകിച്ചും ഇടവ രാശിക്കാർക്ക് ഒന്നും ചെയ്യുവാനില്ലെന്ന സ്ഥിതി മാറുന്നതാണ്. തൊഴിലന്വേഷിക്കുന്ന ആളുകൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല. നിങ്ങളുടെ സ്വന്തം കഴിവുകൾ തിരിച്ചറിയുവാനും അവ പ്രായോഗികമാക്കുവാനും സാധിക്കുന്നതാണ്. കുടുംബത്തിന്റെ പൂർണ്ണമായ പിന്തുണ എല്ലാ കാര്യങ്ങളിലും വന്നു ചേരും. വീട് വിട്ടുപോയ ആളുകളാണ് നിങ്ങളെങ്കിൽ വീണ്ടും വീട്ടിലേക്ക് മടങ്ങുവാൻ കഴിയുന്നതാണ്. നിലവിലെ നിങ്ങളുടെ ജോലി ശ്രമിക്കുന്ന പക്ഷം മാറുവാൻ സാധിക്കും. പൈതൃകലബ്ധമായ വസ്തുവകകളിൽ നിന്നും ആദായം കരഗതമാകും. രഹസ്യ നിക്ഷേപങ്ങൾ ലാഭകരമാകുന്ന മാസമാണ്. സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെയധികം സുഗമമാകുന്നതാണ്. ഗൃഹനവീകരണത്തിനുള്ള പണം സ്വരൂപിക്കുവാൻ കഴിയും. വിദേശത്ത് പോകുവാനുള്ള പരിശ്രമങ്ങൾ എല്ലാം ശുഭകരമായി ഭവിക്കും. ദാമ്പത്യ പ്രശ്നങ്ങൾ ഇതുവരെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവയെല്ലാം പരിഹരിച്ച് രമ്യപ്പെടുന്നതാണ്. അടുത്തത് തിരുവാതിര നക്ഷത്രക്കാരാണ്. തിരുവാതിര നക്ഷത്ര ജാതകരുടെ നക്ഷത്രാധിപനായ രാഹുവിന് ശുഭഗ്രഹങ്ങളായ ബുധശുക്രന്മാരുടെ യോഗം വരികയാൽ സുഹൃത്ത് ലാഭം, ഔദ്യോഗികമായ അംഗീകാരം എന്നിവയുണ്ടാകും. ന്യായമായ നിങ്ങളുടെ എല്ലാവിധ ആഗ്രഹങ്ങളും വേഗം സാക്ഷാത്കരിക്കപ്പെടുന്നതാണ്. പാരിതോഷികങ്ങൾ കൈവരും. കലാരംഗം വളരെയധികം പുഷ്ടിപ്പെടുന്നതാണ്. നിങ്ങളുടെ തൊഴിലന്വേഷണം ഫലവത്താകും. പൂർവിക സ്വത്തുക്കളുടെ പ്രമാണത്തിലെ അവ്യക്തതകളെല്ലാം നീങ്ങി കൈവശമെത്തും. ചെറു സംരംഭങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ആളുകൾക്ക് ലാഭം കിട്ടിത്തുടങ്ങുന്നതാണ്. നിങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ ഭോഗസുഖം പ്രതീക്ഷിക്കാം. വിദേശത്ത് കഴിയുന്ന ആളുകൾക്ക് ജന്മനാട്ടിലേക്ക് മടങ്ങി വരുവാൻ സാധിക്കും. മകളുടെ വിവാഹത്തിലെ തടസ്സങ്ങളെല്ലാം നീങ്ങി ശുഭകരമായ തീരുമാനം ഭവിക്കുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ നിങ്ങൾ ഈ മാർച്ച് മാസം അല്പം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉത്സവാദിത്യ കാര്യങ്ങളിൽ മുഴുകുവാനും ചുമതലകൾ വഹിക്കുവാനുമുള്ള ഭാഗ്യം സിദ്ധിക്കുന്നതാണ്.
അടുത്തത് പുണർതം നക്ഷത്രക്കാരാണ്. പുണർതം നക്ഷത്ര ജാതകർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്ന കാലമാണ് വന്നെത്തിയിരിക്കുന്നത്. നിങ്ങളുടെ ജന്മ നക്ഷത്രത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നത് വൈകാരിക ക്ഷോഭം സമ്മാനിക്കും. വിവാദങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. മനോനിയന്ത്രണം ശീലിക്കുന്നതും ഗുണകരമാകും. കാര്യസാധ്യത്തിന് പല വഴികൾ വന്നു ചേരും. നിങ്ങളുടെ കർമ്മരംഗം വളരെയധികം ഉത്സുകമാകും. നിങ്ങളുടെ പ്രതീക്ഷകൾ വളരെയധികം ഉയരുന്ന മാസം കൂടിയാണ്. നിങ്ങളുടെ സഹപ്രവർത്തകരുടെ നിർദ്ദേശം സ്വീകരിക്കുന്നതിൽ ഒരു തരത്തിലുള്ള മുൻവിധിയും ഉണ്ടാകില്ല. നിങ്ങൾ ഏറ്റെടുക്കുന്ന വാഗ്ദാനങ്ങൾ ക്ലേശിച്ചായിട്ടായാലും പാലിക്കുവാൻ സാധിക്കുന്നതാണ്. ധനപരമായ സമ്മർദ്ദങ്ങളെല്ലാം ലഘൂകരിക്കപ്പെടും. പണയത്തിലിരുന്ന സ്വർണ്ണാഭരണങ്ങൾ മടക്കിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. മത്സരാധിഷ്ഠ കരാർ പണികൾ ഏറ്റെടുക്കുവാൻ കഴിയും. മകന്റെ ജോലി ലബ്ധിയിൽ വളരെയധികം സന്തോഷം ഭവിക്കുന്നതാണ്. ഭാവി കാര്യങ്ങളിൽ കുടുംബാംഗങ്ങളുടെ അഭിപ്രായം തേടുവാനും നിങ്ങൾക്ക് ഈ മാസം സാധിക്കുന്നതാണ്. അടുത്തത് പൂയം നക്ഷത്രക്കാരാണ്. വലിയ പരിവർത്തനങ്ങൾ പ്രതീക്ഷിക്കേണ്ടില്ലാത്ത സാഹചര്യമാണ് വന്നെത്തിയിരിക്കുന്നത്. എന്നിരുന്നാലും നിങ്ങളുടെ ന്യായമായ കാര്യങ്ങൾ തടസ്സപ്പെടുകയില്ല. എട്ട് ഒൻപത് ഭാവങ്ങളിലായി അഞ്ച് ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത് പലതും നേടുവാൻ കൂടുതൽ അധ്വാനിക്കണം എന്നതിൻ്റെ സൂചനയാണ്. ക്രയവിക്രയങ്ങളിൽ അമളി സംഭവിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. രോഗാവസ്ഥയിലുള്ള ആളുകളുടെ സ്ഥിതിയിൽ വലിയ മാറ്റം പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. കുടുംബത്തിൻ്റെ അനിഷ്ടം പരിഗണിക്കാതെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യേണ്ടി വരും. പഴയ വാഹനം മാറ്റുവാൻ ഇടയുണ്ട്. വ്യവസായ സംരംഭങ്ങൾക്ക് പുതിയ ശാഖ തുടങ്ങുവാൻ കഴിയും. പ്രതീക്ഷ ജോലി കിട്ടുവാൻ അല്പം കൂടി കാത്തിരിക്കുന്നത് വളരെയധികം ഗുണകരമാണ്. ബന്ധുകലഹത്തിന്റെ പങ്ക് തൻ്റെ പേരിൽ സംശയിക്കപ്പെടുവാനും ഈ മാസം സാഹചര്യം വന്നു ചേരും. അടുത്തത് ആയില്യം നക്ഷത്രക്കാരാണ്. ആയില്യം നക്ഷത്ര ജാതകരുടെ നക്ഷത്രനാഥനായ ബുധന് നീചം സംഭവിച്ചിരിക്കുന്നത് ആത്മശക്തി ചോരുവാൻ കാരണമാകും. ചില കണക്കുകൂട്ടലുകൾ പിഴയ്ക്കുവാൻ ഇടയുണ്ട്. എന്നാൽ നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്ത് ശുക്രൻ ഉച്ചസ്ഥിതി തുടരുകയാൽ അപ്രതീക്ഷിതമായ ഭാഗ്യ അനുഭവങ്ങളും വന്നു ചേരും. സർക്കാരിൽ നിന്നുമുള്ള ആനുകൂല്യങ്ങൾ, അനുമതി പത്രങ്ങൾ ഇവ കൈവശം വന്നു ചേരും. കച്ചവട സ്ഥാപനം തുടങ്ങുന്നതിനും നല്ല കാലമാണ് വന്നെത്തിയിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലുള്ള ഉത്സാഹം അല്പം കുറയുന്നതാണ്. പ്രണയിക്കുന്ന ആളുകൾക്ക് സന്തോഷിക്കുവാൻ കഴിയുന്ന കാലമാണ് വന്നെത്തിയിരിക്കുന്നത്. കുടുംബകാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തുന്നത് വളരെയധികം ഗുണകരമാകും. എന്നാൽ ദാമ്പത്യത്തിൽ അനൈക്യം അല്പം തലപൊക്കാം. ഭൂമി ഇടപാടുകൾ സുതാര്യമാകുവാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നീട് ക്ലേശിക്കേണ്ടി വരുന്നതാണ്. നിങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ എല്ലാ രീതിയിലും ശ്രദ്ധിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. അടുത്തത് മകം നക്ഷത്രക്കാരാണ്. ആദിത്യൻ ഏഴിലും എട്ടിലും സഞ്ചരിക്കുന്നത് തൊഴിൽ രംഗത്ത് പുഷ്ടിക്കുറവുണ്ടാക്കും. ലഘു നേട്ടങ്ങൾക്ക് പോലും കൂടുതലായി അധ്വാനിക്കേണ്ടി വരുന്നതാണ്. ബന്ധുജനങ്ങളുമായി ഭിന്നാഭിപ്രായം ഉണ്ടാകും. അവ പറഞ്ഞു തീർക്കുവാൻ ഊർജവും സമയവും ചെലവഴിക്കേണ്ടി വരും.
സഹോദരിയുടെ വിവാഹം സംബന്ധിച്ച തീരുമാനമുണ്ടാകും. യാത്രകൾ വളരെയധികം ഗുണകരമായി തീരുന്നതാണ്. കൂട്ടുചേർന്നുള്ള പ്രവൃത്തികളിൽ നിന്നും അധികമായ ആദായം പ്രതീക്ഷിക്കാം. സ്വാശ്രയ സംരംഭത്തിനായി ലോൺ കിട്ടുവാൻ ഇടയുണ്ട്. മക്കളുടെ ഉപരിവിദ്യാഭ്യാസത്തിലെ ആശയക്കുഴപ്പങ്ങളെല്ലാം തീർന്നു കിട്ടും. കലാരംഗവുമായി ബന്ധപ്പെട്ട തൊഴിലിൽ ഏർപ്പെട്ടിരുന്ന ആളുകൾക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. പതിനൊന്നിലെ കുജസ്ഥിതി രഹസ്യ വരുമാനത്തിന് കാരണമാകും. വസ്തു വിൽപ്പനയിലെ എല്ലാവിധ തടസ്സങ്ങളും മാറിക്കിട്ടുന്നതാണ്. അടുത്തത് പൂരം നക്ഷത്രക്കാരാണ്. പൂരം നക്ഷത്ര ജാതകരുടെ നക്ഷത്രാധിപനായ ശുക്രൻ ഉച്ചസ്ഥാനത്താകയാൽ ഭൗതിക നേട്ടങ്ങൾ അഭംഗുരം വന്നു ചേരും. സ്ഥാനമാനങ്ങൾക്കുള്ള അർഹത അധികാരികളെ ബോധ്യപ്പെടുത്തുവാൻ കഴിയുന്നതാണ്. സാമ്പത്തികമായി വളരെയധികം മെച്ചമുണ്ടാകുന്ന കാലമാണ് നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. മികവിൻ്റെ അംഗീകാരമായി പുരസ്കാരങ്ങൾ കിട്ടുവാൻ ഇടയുണ്ട്. കച്ചവടം വിപുലീകരിക്കുവാൻ ചിലരുടെ കൈ വായ്പകൾ പ്രയോജനപ്പെടുത്തും. ഊഹക്കച്ചവടം, ഇൻഷുറൻസ്, ലോട്ടറി നറുക്കെടുപ്പ് ഇവയിലൂടെയും ധനാഗമം കൈവരുന്നതാണ്. സ്വതന്ത്രമായ ചിന്താഗതി നിങ്ങൾ പുലർത്തുന്നതിനാൽ സംഘടനകളിൽ ഒറ്റപ്പെട്ടേക്കാം. വിമർശനങ്ങൾ ക്ഷോഭിച്ചേക്കാം. പാരമ്പര്യമായ വസ്തു വിൽക്കുവാൻ ശ്രമം തുടരുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച നിയമന ഉത്തരവ് നീണ്ടുപോകാൻ ഇടവരും. പ്രണയപരവശരായ ആളുകൾക്ക് ശുഭവാർത്തകൾ കേൾക്കുവാൻ ഇടയുള്ള മാസമാണ് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് ഉത്രം നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ നക്ഷത്രനാഥനായ ആദിത്യന് ശുഭപാപഗ്രഹങ്ങളുമായി യോഗം വരുന്നതിനാൽ സമ്മിശ്രമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പ്രയത്നിക്കാതെ തന്നെ ചില നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവശം വന്നു ചേരും. ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് തൊഴിലിടത്തിൽ സമാധാനം കുറയുവാൻ ഇടയുണ്ട്. ദൗത്യങ്ങളുടെ പൂർത്തീകരണത്തിന് സഹപ്രവർത്തകരുടെ ഒത്താശ ലഭിക്കുവാൻ ഇടയില്ല. ഏജൻസികളും കമ്മീഷൻ വ്യാപാരവും വളരെയധികം തൃപ്തികരമായി നീങ്ങുന്നതാണ്. പിതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ വലിച്ചിഴയ്ക്കും. നിവേദനങ്ങൾ അധികാരികൾ പരിഗണിക്കുവാൻ വൈകുന്നതാണ്. അല്പകാലം വീട് നിൽക്കേണ്ട സാഹചര്യം ഉദയം ചെയ്യുവാൻ ഇടവരും. ചെറുപ്പക്കാരുടെ വിവാഹ കാര്യത്തിൽ ശുഭകരമായ തീരുമാനം കൈക്കൊള്ളുവാൻ കഴിയും. കന്നിരാശിക്കാരായ ഉത്രം നാൾക്കാർക്ക് താരതമ്യേന വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന മാസമാണ് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് അത്തം നക്ഷത്രക്കാരാണ്. അത്തം നക്ഷത്ര ജാതകർക്ക് മാസത്തിന്റെ ആദ്യ പകുതി കൂടുതൽ ഗുണകരമാകും. നിങ്ങളുടെ പ്രയത്നങ്ങൾ ഒരു രീതിയിലും പാഴായി പോകില്ല. സമയോചിതമായ നീക്കങ്ങളും വൈദഗ്ധ്യവും മൂലം മേലധികാരിയുടെ പ്രീതിക്ക് പാത്രമാകുന്നതാണ്. സ്വന്തമായി ചെയ്യുന്ന വ്യാപാരത്തിൽ കുറച്ചൊക്കെ ഉണർവുണ്ടാകും. മകന്റെ പഠനകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയുണ്ടാകേണ്ട സന്ദർഭമാണ് വന്നെത്തിയിരിക്കുന്നത്. സ്വന്തമായി വീടുണ്ടാക്കുവാൻ നടത്തുന്ന നിങ്ങളുടെ ശ്രമങ്ങൾ തടസ്സപ്പെട്ടേക്കാം. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വിസ പുതുക്കി കിട്ടും. ആത്മീയ സാധനങ്ങൾക്ക് സമയം കണ്ടെത്തുവാൻ കഴിയുന്നതാണ്. രോഗാവസ്ഥയിലുള്ള ആളുകൾക്ക് വലിയ തോതിൽ ആശ്വാസം വന്നു ചേരണമെന്നില്ല. നിങ്ങളുടെ പഴയ സുഹൃത്തുക്കളുമായി സൗഹൃദം പുതുക്കുവാനും രണ്ടാം പകുതിയിൽ ദാമ്പത്തിക പ്രശ്നങ്ങളും സ്വൈര്യക്കേടുകളും ഭവിക്കുവാനും ഇടയുണ്ട്.
അടുത്തത് ചിത്തിര നക്ഷത്രക്കാരാണ്. കന്നി രാശിക്കാർക്ക് മാസാദ്യവും തുലാം രാശിക്കാർക്ക് രണ്ടാം പകുതിയും വളരെയധികം ശോഭനമായിരിക്കും. ബാഹ്യ സമ്മർദ്ദങ്ങളൊന്നുമില്ലാതെ സ്വന്തം മേഖലയിൽ പ്രവർത്തിക്കുവാനും നിങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുവാനും സാധിക്കുന്നതാണ്. ലക്ഷ്യപ്രാപ്തിക്ക് വളഞ്ഞ വഴികൾ തേടേണ്ടി വന്നേക്കാം. കടബാധകൾ പരിഹരിക്കുവാൻ പോംവഴി തെളിയുന്നതാണ്. സംഘടനകളുമായി ബന്ധപ്പെട്ട് അധികാരം കൈവരും. ശത്രുക്കളുടെ കുതന്ത്രങ്ങളെ ചെറുക്കുവാൻ സാധിക്കുന്നതാണ്. സുഹൃത്ത് ബന്ധു സമാഗമങ്ങൾ മാനസിക ഉല്ലാസത്തിന് കാരണമാകാം. പഠനത്തിൽ ഏകാഗ്രത വളരെയധികം വന്നു ചേരും. ഗവേഷകരുടെ നിരീക്ഷണങ്ങൾക്ക് അറിവുള്ളവരുടെ സ്വീകാര്യത ലഭിക്കും. സാമൂഹ്യ മാധ്യമങ്ങളിലെ വിവിധ വിനോദങ്ങളിൽ ആസക്തി വരാതിരിക്കുവാൻ ജാഗ്രത വേണ്ട മാസമാണ്. അടുത്തത് ചോതി നക്ഷത്രക്കാരാണ്. മാസത്തിന്റെ ആദ്യ പകുതിയിൽ തൊഴിൽ രംഗത്ത് ഉന്മേഷരാഹിത്യം അനുഭവപ്പെടും. ആർക്കും തന്നോട് അനുഭാവം ഇല്ലെന്ന് തോന്നുവാനിട വരുന്നതാണ്. സാമൂഹ്യ പ്രവർത്തനത്തിന് നേരം കണ്ടെത്തും. തന്മൂലം മാനസികമായി സന്തോഷം അനുഭവിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. സാമ്പത്തിക നഷ്ടം വന്നാൽ അത്ഭുതപ്പെടുവാനില്ല. പൈതൃക സ്വത്തിന്മേൽ സഹോദരർ തമ്മിൽ തർക്കങ്ങൾ ഉടലെടുക്കുവാൻ ഇടയുണ്ട്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കച്ചവടത്തിൽ വളരെയധികം ധനനേട്ടമുണ്ടാകും. പ്രയത്നത്തിലധികം നേട്ടങ്ങൾ വന്നെത്തുന്ന കാലമാണ്. പലരും സഹായിക്കുവാൻ നിങ്ങളുടെ അടുത്ത് വരും. ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് ചുമതലകൾ വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. കിട്ടാനുള്ള ധനം കൈവശം വന്നു ചേരും. ദാമ്പത്യത്തിൽ ഐക്യത്തിൻ്റെയും ആനന്ദമുണ്ടാകുന്നതാണ്. പുതിയ വാഹനം വാങ്ങുവാനോ അതുമല്ലെങ്കിൽ നിങ്ങളുടെ പഴയ വാഹനം അറ്റകുറ്റപ്പണി കഴിഞ്ഞ് നിരത്തിലിറക്കുവാനോ സാധിക്കുന്നതാണ്. അടുത്തത് വിശാഖം നക്ഷത്രക്കാരാണ്. വിശാഖം നക്ഷത്ര ജാതകർക്ക് രോഗാവസ്ഥയിലുള്ള ആളുകളാണെങ്കിൽ വളരെയധികം ആശ്വാസമായ കാലമാണ് വന്നു ചേരുന്നത്. നിങ്ങളുടെ പ്രതിഭ തെളിയിക്കുവാൻ സമുചിത സന്ദർഭം സമാഗതമാകുന്നതാണ്. പാരമ്പര്യമായ തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല. കോടതി വ്യവഹാരങ്ങൾ അനുരഞ്ജനത്തിലൂടെ പരിഹരിക്കപ്പെടും. വാസ്തുശാസ്ത്രം മൂലം ഗൃഹത്തിൽ ചില പൊളിച്ചു പണികൾ നടത്തേണ്ടി വരും. വാഹനം വാങ്ങുവാനുള്ള മകന്റെ നിർബന്ധത്തിന് വഴങ്ങുന്നതാണ്. തുലാം രാശിയിൽ ജനിച്ചവർക്ക് മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കൂടുതൽ അഭ്യുദയം പ്രതീക്ഷിക്കാം. വൃശ്ചിക രാശിയിൽ ജനിച്ചവർക്ക് വിവാഹാലോചനകളിൽ തീരുമാനം ഭവിക്കുന്നതാണ്. പണമിടപാടുകളിൽ വളരെയധികം കൃത്യത ഉണ്ടാവണം. രേഖകൾ സൂക്ഷിക്കുന്നത് ഉത്തമമാണ്. അവധിക്കാല വിനോദയാത്രകൾ ആസൂത്രണം ചെയ്യുവാനും കർമ്മ പുരോഗതിക്കായി കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുമാണ്. അടുത്തത് അനിഴം നക്ഷത്രക്കാരാണ്. അനിഴം നക്ഷത്ര ജാതകരുടെ നക്ഷത്രാധിപനായ ശനി മൗഢ്യത്തിലാകിയാൽ പലതരം സമ്മർദ്ദങ്ങളെ നിങ്ങൾക്ക് നേരിടേണ്ടി വരും.
ഇഷ്ടമില്ലെങ്കിലും കാര്യസാധ്യത്തിനായി നേർവഴികൾ ഉപേക്ഷിക്കേണ്ടി വരുന്നതാണ്. എല്ലാ കാര്യത്തിലും മാന്ദ്യം അനുഭവപ്പെടും. ഗൃഹത്തിൽ സ്വൈര്യം കുറയുവാനിടയുണ്ട്. ദമ്പതികൾ പരസ്പരം പഴിചാരുന്ന രീതി തലപൊക്കാം. ധനപരമായി വളരെയധികം കരുതലുണ്ടാകേണ്ട മാസമാണ്. പൊതുവെ കായിക അധ്വാനം കൂടുന്നതാണ്. എഴുത്തുകാർക്കും കലാകാരന്മാർക്കും അവസരം വർദ്ധിക്കും. പ്രണയിക്കുന്ന ആളുകളുടെ ഹൃദയബന്ധം വളരെയധികം ദൃഢമാകുന്നതാണ്. വസ്തു വിൽപ്പനയിൽ പ്രതീക്ഷിച്ച ആദായം കൈവരില്ല. പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലിയുള്ള ആളുകൾക്ക് അസൗകര്യമുള്ള ഷിഫ്റ്റുകളിൽ പ്രവർത്തിക്കേണ്ടി വരും. കുടുംബത്തിലെ വൃദ്ധജനങ്ങളുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട മാസമാണ് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് തൃക്കേട്ട നക്ഷത്രക്കാരാണ്. തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് ഒരു കൃത്യമായ ടൈം ടേബിൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് പ്രവൃത്തികളിൽ മുഴുകുന്നതാണ്. ആശയക്കുഴപ്പം ഉണ്ടാകാതെ തന്നെ മുന്നേറുവാൻ സാധിക്കും. പ്രധാന തീരുമാനങ്ങൾ സഹപ്രവർത്തകരോട് ആലോചിച്ചേക്കാം. നിങ്ങളുടെ നക്ഷത്രാധിപനായ ബുധന് നീചം വരുന്നതിനാൽ ചിലപ്പോൾ ആത്മവിശ്വാസം കുറയുന്നതാണ്. എന്നാൽ ബുധശുക്രയോഗം ചില നേട്ടങ്ങൾക്ക് കാരണമാകും. കൂട്ടുകെട്ടുകൾ പൂർണ്ണമായും ഗുണകരമാകുവാം എന്ന് പറയുവാൻ സാധിക്കില്ല. ബന്ധുക്കളുടെ പിണക്കം അങ്ങോട്ടും ഇങ്ങോട്ടും തുടരപ്പെടും. വ്യാപാരത്തിൽ പാർട്ട്ണർമാരെ ഉൾപ്പെടുത്തുവാൻ കഴിയും. ആ കാരണത്താൽ സാമ്പത്തികമായ ഞെരുക്കത്തിന് കുറവുണ്ടാകുന്നതാണ്. ബിസിനസ്സിൽ സാമാന്യമായ നവീകരണത്തിന് തുടക്കമിടുവാനും കഴിയും. വിവാഹ കാര്യത്തിൽ ചെറുപ്പക്കാർക്ക് വീട്ടുകാർ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടി വരുന്ന മാസമാണ് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് മൂലം നക്ഷത്രക്കാരാണ്. മൂലം നക്ഷത്ര ജാതകരുടെ കർമ്മരംഗത്ത് നിങ്ങൾക്കിനി ശോഭിക്കുവാൻ കഴിയും. പുതിയ ആശയങ്ങൾ ഒപ്പമുള്ള ആളുകളുമായി പങ്കുവയ്ക്കുവാൻ സാധിക്കും. സഹപ്രവർത്തകരുടെ സഹകരണത്തോടെ ചുമതലകളിൽ വിജയിക്കുവാൻ സാധിക്കുന്നതാണ്. ബിസിനസ്സിൽ ഏർപ്പെട്ടിരുന്ന ആളുകൾക്ക് വളരെയധികം ലാഭം പ്രതീക്ഷിക്കുവാൻ കഴിയുന്ന കാലമാണ്. ഉപഭോക്താക്കളെ ആകർഷിക്കുവാനും ജോലി തേടുന്നവർക്ക് നല്ല അവസരങ്ങൾ കൈവരുന്നതാണ്. വിദേശത്ത് പോയി പഠിക്കുവാനോ ജോലി തേടുവാനോ ഉള്ള സാഹചര്യം നിങ്ങൾക്ക് അനുകൂലമാണ്. കുടുംബ ബന്ധങ്ങളുടെ ദാർഢ്യം നിലനിർത്തുവാൻ സ്വയം തീരുമാനിക്കും. ജീവകാരുണ്യ പ്രവർത്തനത്തിലൂടെ സാമൂഹികമായ അംഗീകാരം നേടുവാൻ സാധിക്കുന്നതാണ്. കലാ സാഹിത്യ പ്രവർത്തനത്തിന് ഉചിതമായ പശ്ചാത്തലം സംജാതമാകും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ അല്പം ധനപരമായ ഞെരുക്കം ഉണ്ടാകും. ആരോഗ്യപരമായി അല്പം ശ്രദ്ധിക്കുന്നതും ഗുണകരമാണ്. അടുത്തത് പൂരാടം നക്ഷത്രക്കാരാണ്. ന്യായമായ നിങ്ങളുടെ എല്ലാവിധ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും സഫലമാകുന്ന കാലമാണ്. പൊതുമധ്യത്തിൽ നിങ്ങളുടെ സ്വാധീനം വളരെയധികം വർദ്ധിക്കും. ഉദ്യോഗസ്ഥരുടെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ വിലമതിക്കപ്പെടാം. സാമ്പത്തികമായ ബാധ്യതകൾ പരിഹരിക്കുന്നതിനുള്ള വഴി തെളിയുന്നതാണ്. ബിസിനസ് യാത്രകൾ എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഗുണപരമായി തീരും. ഉന്നത വ്യക്തികളുടെ പിന്തുണയോടെ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ കഴിയുന്ന മാസമാണ്. പണയത്തിലായിരുന്ന വസ്തു ലേലത്തിൽ പോകാതിരിക്കുവാനുള്ള ശ്രമം വിജയിക്കും. ആത്മീയമായ കാര്യങ്ങൾക്ക് നേരം കണ്ടെത്തുവാൻ കഴിയും. മാസാദ്യത്തിൽ ശനി നാലാം ഭാവത്തിലേക്ക് മാറുന്നതിനാൽ കണ്ടക ശനിക്കാലം തുടങ്ങുകയാണെന്ന് തത്വത്തിൽ പറയാം. ഗൃഹനിർമ്മാണത്തിൽ തടസ്സങ്ങൾ വരുവാൻ ഇടയുണ്ട്. മാനസികാരോഗ്യത്തിൽ വളരെയധികം ശ്രദ്ധയുണ്ടാകണം. സുഹൃത്ത് ബന്ധങ്ങൾ പുനഃപരിശോധിക്കുവാനുള്ള അവസരവും വന്നു ചേരും.
അടുത്തത് ഉത്രാടം നക്ഷത്രക്കാരാണ്. ധനുരാശിക്കാർ മാസത്തിന്റെ ഒന്നാം പകുതിയിൽ നേട്ടങ്ങൾ കൈവരിക്കും. സർക്കാരിൽ നിന്നും കിട്ടേണ്ട അനുമതികൾ, ആനുകൂല്യങ്ങൾ എന്നിവ ലഭിക്കും. സ്ഥാപനത്തിന്റെ ചുമതല ഏറ്റെടുക്കും. പുതിയ പദവികളിൽ ശോഭിക്കുവാൻ കഴിയുന്നതാണ്. സഹോദരർക്ക് സാമ്പത്തിക സഹായം ചെയ്യുവാനും മകരം രാശിക്കാർക്ക് മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ബന്ധുക്കളുടെ സഹായവും ലഭിക്കുന്നതാണ്. വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. വീടിന്റെ ലോൺ തിരിച്ചടവ് പൂർത്തിയാക്കുന്നതിൽ വളരെയധികം ആശ്വാസം ഭവിക്കുന്നതാണ്. സമയോചിതമായി പ്രവർത്തിക്കുവാൻ കഴിയാത്തതുമൂലം ഉത്രാടം നാളുകാർ ചില പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. ദാമ്പത്യ ജീവിതത്തിൽ അനുരഞ്ജനത്തിന് പാത സ്വീകരിക്കുവാൻ കഴിയാത്തത് സ്വൈര്യക്കേടിന് കാരണമാകും. സാമ്പത്തികമായ അച്ചടക്കം വളരെയധികം ആവശ്യമായ മാസമാണ് നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അടുത്തത് തിരുവോണം നക്ഷത്രക്കാരാണ്. ആദിത്യൻ രണ്ടിലും മൂന്നിലുമായി സഞ്ചരിക്കുന്ന ദോഷവും ഗുണവും ഉണ്ടാകും. മാസാദ്യ പകുതിയിൽ ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകാം. അതുപോലെ തന്നെ മനക്ലേശത്തിനും സാധ്യതയുണ്ട്. ഇഷ്ടവസ്തുക്കൾ കൈമോശം വരാം. വിരോധികളുടെ പ്രവർത്തനം തിരിച്ചറിയപ്പെടുവാനും കഴിഞ്ഞെന്നു വരില്ല. രണ്ടാം പകുതിയിൽ ഗുണം വർദ്ധിക്കും. ലഘുപ്രയത്നത്താൽ തന്നെ നിങ്ങൾക്ക് എല്ലാ രീതിയിലും കാര്യസാധ്യമുണ്ടാകും. മത്സരങ്ങളിൽ വിജയിക്കുവാൻ കഴിയും. തൊഴിലന്വേഷണം സഫലമാകുന്നതാണ്. സമൂഹത്തിൽ എല്ലാ രീതിയിലുമുള്ള അംഗീകാരം നിങ്ങളെ തേടിയെത്തും. കുടുംബ പ്രശ്നങ്ങൾ മധ്യസ്ഥർ മുഖേന പരിഹരിക്കപ്പെടുന്നതാണ്. സ്ത്രീ ജനങ്ങളുടെ പിന്തുണ എല്ലാ കാര്യങ്ങളിലും വന്നു ചേരും. സ്വകീയമായ സാമ്പത്തികം ഉപയോഗിച്ച് ബിസിനസ് തുടങ്ങുവാൻ വ്യാഴമാറ്റം വരെ കാത്തിരിക്കണം. വിദ്യാർത്ഥികളുടെ പഠനത്തിൽ രക്ഷിതാക്കളുടെ മേൽനോട്ടം വളരെയധികം ആവശ്യമാണ്. മാസാന്ത്യം ശനി മീനം രാശിയിൽ പ്രവേശിക്കുന്നതോടെ ഏഴര ശനിക്കാലം നിങ്ങൾക്ക് അവസാനിക്കുകയായി. അടുത്തത് അവിട്ടം നക്ഷത്രക്കാരാണ്. ഭാവിയെ സംബന്ധിച്ച പ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ കഴിയുന്ന സന്ദർഭമാണ്. കുടുംബത്തിന്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും പരിഗണിക്കേണ്ടതുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ വളരെയധികം പുരോഗതി ദൃശ്യമാകും. സ്ത്രീകളുടെ പിന്തുണ എല്ലാ രീതിയിലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വസ്തുവിൽ നിന്നും വേലി കെട്ടുക, കളപ്പറിച്ച് വൃത്തിയാക്കുക തുടങ്ങിയ ചിലവുകൾ സാധ്യതയായി പറയാം. പുതുതലമുറയെ അടച്ചാക്ഷേപിക്കുന്നത് അതിനു പകരം അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നതാണ് ഗുണകരം. ഉപരിപഠനം നടത്തുവാൻ ബാങ്ക് വായ്പ തരുന്നതാണ്. മത്സരാധിഷ്ഠിത കരാറുകൾ ഏറ്റെടുക്കുവാനുള്ള സന്നദ്ധതയുണ്ടാകും. മകരരാശിക്കാർക്ക് മാസാന്ത്യത്തിലെ ശനി മാറ്റത്തോടെ ഏഴര ശനിക്കാലം തീരുന്നതാണ്. കുംഭരാശിക്കാർക്ക് ജന്മശനിക്കാലം അവസാനിക്കുന്നതും ആശ്വാസകരമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ക്ലേശനിർഭരമായ ഒരു വലിയ കാലഘട്ടത്തിന് സമാപ്തി വരികയാണ്. അടുത്തത് ചതയം നക്ഷത്രക്കാരാണ്. ജന്മത്തിലും രണ്ടിലും ആദിത്യൻ സഞ്ചരിക്കുന്നതിനാൽ വളരെയധികം അലച്ചിലുണ്ടാകും. വേണ്ടാത്ത, അതായത് പ്രയോജനരഹിതമായ കാര്യങ്ങൾ ചെയ്ത് നേരം കളയേണ്ടി വരും. നിങ്ങളുടെ ഊർജം പാഴാകും. അനർഹർക്ക് ഉയർച്ച ലഭിക്കുന്നതിൽ മനസ്സിന് വളരെയധികം വിഷമമുണ്ടാകും.
മനസ്സംഘർഷം അനുഭവപ്പെടാം. രണ്ടാം ഭാവത്തിലെ ബുധശുക്രയോഗം കലാവാസനകൾ പുഷ്ടിപ്പെടുവാനുള്ള സാഹചര്യം ഒരുക്കുന്നതാണ്. പ്രസംഗവും കവിതയും അഭിനയവും ചിത്രം വരയും തുടരപ്പെടും. പരീക്ഷകളിൽ ശോഭിക്കുവാൻ കഴിയുന്നതാണ്. ബിസിനസ്സിനോട് മടുപ്പ് തോന്നും. പകരക്കാരെ കണ്ടെത്തുവാനുള്ള ശ്രമം വ്യർത്ഥമാകും. ഉത്സവാദ്യ പരിപാടികളിലും കുടുംബ വിരുന്നുകളിലും പങ്കെടുക്കുവാൻ സാധിക്കും. മകന്റെ നിർബന്ധശീലം നിങ്ങൾക്ക് മനക്ലേശം സമ്മാനിക്കും. മാസാന്ത്യത്തിൽ ജന്മശനി ഒഴിയുന്നതിന് ഗുണം ഒരു പക്ഷേ വൈകാതെ തന്നെ നിങ്ങളുടെ അനുഭവ തലത്തിൽ വന്നെത്തുന്നതാണ്. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ്. ശനിയും സൂര്യനും ജന്മനക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതിനാൽ പലതരം സമ്മർദ്ദങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതാണ്. സമയബന്ധിതമായി ചുമതലകൾ പൂർത്തിയാക്കുവാൻ വിഷമിക്കേണ്ടി വരും. ആലസ്യം പിടികൂടുന്നതാണ്. കൂടുതൽ സാമ്പത്തികമായ ബാധ്യതകൾ വരുവാൻ ഇടയുള്ളതിനാൽ ഇടപാടുകളിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തുന്നത് ഗുണകരമാകും. ചെറിയ സംരംഭങ്ങൾ ആദായകരമാകുന്നതാണ്. ബന്ധുക്കളിൽ നിന്നും സഹായം ലഭിക്കും. പണയപ്പെടുത്തിയ വസ്തുക്കൾ ലേലത്തിലേക്ക് നീങ്ങാതിരിക്കുവാനുള്ള ശ്രമം വിജയിക്കുന്നതാണ്. ഭൂമിയിൽ നിന്നും ചെറിയ ആദായം കൈവരും. ദാമ്പത്യത്തിൽ ഇണക്കം കുറയുകയും പിണക്കം കൂടുകയും ചെയ്യുന്നതാണ്. നിർബന്ധ ബുദ്ധി കൊണ്ട് ശത്രുക്കളെ സമ്പാദിക്കും. വിദേശത്ത് കഴിയുന്ന ആളുകൾക്ക് ജന്മനാട്ടിലേക്ക് മടങ്ങി വരുവാനുള്ള സാഹചര്യവും വന്നുചേരും. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രക്കാരാണ്. രാഹുവും ശുക്രനും ബുധനും ഉത്രട്ടാതിയിലൂടെ സഞ്ചരിക്കുന്നു. ആ സമ്മർദ്ദം ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളുകളിലും വന്നു ചേരും. നിങ്ങളുടെ ഏകാഗ്രത കുറയുന്നതാണ്. വിജ്ഞാന ക്രിയാശക്തിയുടെ കേന്ദ്രീകരണം വിഷമകരമാകും. ആഡംബര ചെലവുകൾ അമിതമാകും. കടക്കെണി വരുവാനും ഇടയുണ്ട്. അതിനാൽ തന്നെ സാഹസങ്ങൾ കഴിവതും ഒഴിവാക്കേണ്ടതാണ്. മിതവ്യയം പരിശീലിക്കുകയും വേണം. കുടുംബത്തിന്റെ, പ്രത്യേകിച്ചും നിങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തേണ്ട സന്ദർഭമാണ്. മനസ്സിന്റെ ചാഞ്ചല്യം പരിഹരിക്കുവാൻ യോഗ, ധ്യാനം, ആത്മീയ ചർച്ചകൾ എന്നിവ സഹായിക്കും. വലിയ മുതൽ മുടക്കുകൾക്ക് ഇപ്പോൾ അനുകൂലമല്ലാത്ത കാലമാണെന്ന് പ്രത്യേകം ഓർമ്മിക്കേണ്ടതാണ്. വാഹനം ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ വളരെയധികം ജാഗ്രതയും വേണ്ടതാണ്. അടുത്തത് രേവതി നക്ഷത്രക്കാരാണ്. പന്ത്രണ്ടിലും ജന്മത്തിലുമായി ആദിത്യൻ സഞ്ചരിക്കുന്ന കാലമാകയാൽ ആവർത്തിത ശ്രമം കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് ഏതു വിധത്തിലുള്ള നേട്ടങ്ങളും സാധ്യമാകൂ. പൊതുപ്രവർത്തനത്തിനോട് വളരെയധികം വിരക്തി തോന്നും. നിലവിലെ തൊഴിൽ ഉപേക്ഷിക്കുവാൻ തോന്നുന്നതാണ്. പക്ഷേ തീരുമാനം വളരെയധികം കരുതലോടെ വേണം. പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അനുകൂലമല്ലാത്ത ഷിഫ്റ്റിലേക്ക് മാറേണ്ടി വരും. ബിസിനസ് കാര്യങ്ങളിൽ ഇപ്പോൾ അധികം പണം മുടക്കാതിരിക്കുകയാണ് ഉത്തമം. ജന്മരാശിയിലെ ഗ്രഹബാഹുല്യത്താൽ മനഃചാഞ്ചല്യം, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ സൃഷ്ടിക്കപ്പെടുന്നതാണ്. അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. ഭോഗാനുഭവങ്ങൾ, കീർത്തി എന്നിവ സാധ്യതകളാണ്. ന്യായമായ ആവശ്യങ്ങൾക്കുള്ള ധനാഗമം ഭവിക്കുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും സുഹൃത്തുക്കൾ പിന്തുണയ്ക്കുകയും ചെയ്യുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.